Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാവുന്നത്, അതുപോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ എടുക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തേത്. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. എല്ലാവർക്കും ജലദോഷവും മൂക്കടപ്പൊക്കെ അല്ലേ, അത് തന്നെയാണ് എന്നെയും ബാധിച്ചത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ഈ ഒരു റെസിപ്പി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ആ ഒരു മൈദപ്പൊടി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. ഒന്ന് ചെറുതായിട്ട് ചൂടായി വരണം. മാവൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്. ബട്ടർ 1 സ്പൂണോളം ചേർക്കുന്നുണ്ട്. ബട്ടറും കൂടി ചേർത്തിട്ട് വീണ്ടും മാവും ബട്ടറും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മിക്സ് ചെയ്യുന്ന സമയത്തെല്ലാം ഇതുപോലെ അങ്ങ് കട്ടിയായിട്ട് വരും. അത് കുഴപ്പമില്ല, പിന്നീട് നന്നായിട്ട് അങ്ങ് മെൽറ്റ് ആയിക്കോളും. ഒരുപാട് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പിൽ കൂടുതൽ പാലൊഴിക്കണം. ഒരു മുക്കാൽ കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സോസ് എങ്ങനെയാണോ വേണ്ടത് ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാവുന്നതാണ്. ഇത് വൈറ്റ് സോസാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കട്ടി വേണമെന്നുണ്ടെങ്കിൽ പാല് ഒത്തിരി ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ സോസ് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ പാല് കൂടുതൽ ചേർക്കാം. അതുപോലെ എങ്ങനെ വറ്റിച്ചെടുക്കണം അതനുസരിച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പാലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നേരത്തെ ചേർത്ത മാവും ബട്ടറും എല്ലാം കൂടി മെൽറ്റായിട്ട് നല്ലൊരു കൺസിസ്റ്റൻസിയിലായി വരും. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ ഇളക്കാതെ നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചീസ് ചേർക്കുന്നുണ്ട്. ഉപ്പുള്ള ചീസാണ് എടുക്കുന്നതെങ്കിൽ ഈ മിക്സിലേക്ക് ഉപ്പ് അതനുസരിച്ച് ചേർത്താൽ മതി. ഒരു സ്ലൈസാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചീസും കൂടി ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ചൂടിൽ ചീസും കൂടി നന്നായിട്ട് മെൽറ്റായിട്ട് വന്നോളും. നമ്മൾ ഈ റെഡിയാക്കി എടുക്കുന്ന വൈറ്റ് സോസ് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. ബ്രെഡിൻ്റെ കൂടെ അതുപോലെ ബണ്ണിൻ്റെയൊക്കെ നടുക്ക് വെച്ച് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു സോസ് മാത്രമല്ല, ഈ ഒരു റെസിപ്പി ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. എരിവിനാവശ്യത്തിന് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി അര സ്പൂണാണ് ചേർത്തത്, ചില്ലി ഫ്ലേക്സും അര സ്പൂണും. അടുത്തതിലേക്ക് ചേർക്കുന്നത് ചിക്കനാണ്. ചിക്കൻ ഞാൻ പ്രത്യേകിച്ച് റെഡിയാക്കിയതൊന്നുമല്ല. ചിക്കൻ കറി വീട്ടിലുണ്ടായിരുന്നു. അതിൽ നിന്നൊരു 4-5 പീസ് എടുത്തിട്ട് അതിനെ ഒന്ന് റോസ്റ്റാക്കി എടുത്തതാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഉപ്പും മഞ്ഞളും കുരുമുളകും ഇട്ട് വേവിച്ച് അതൊന്ന് റോസ്റ്റാക്കി എടുക്കുക, അല്ലെങ്കിൽ അതുപോലെ ചേർക്കുകയും ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ആ സോസ് എല്ലാം അങ്ങ് മാറ്റി വെച്ച ശേഷം അതേ പാനിൽ തന്നെ കുറച്ചുകൂടി ഞാൻ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടറിൽ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോൾ ബ്രെഡ് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കണം. അതാകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്.
ഞാൻ എടുത്തിട്ടുള്ളത് ഗോതമ്പ് ബ്രെഡാണ്. ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന മധുരമില്ലാത്ത ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഈ ഒരു ഗോതമ്പ് ബ്രെഡാണ് കൂടുതൽ നല്ലത്. കാരണം നമ്മൾ ആ സോസിൽ ചില്ലി ഫ്ലെക്സ്, കുരുമുളകൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എരിവൊക്കെ അതിലുണ്ടല്ലോ. അപ്പോൾ മധുരമില്ലാത്ത ബ്രെഡാണ് ഇതിന് കൂടുതൽ ചേരുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഏത് ബ്രെഡായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം. രണ്ട് സൈഡും നല്ലതുപോലെ തിരിച്ചും മറിച്ചും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ചെറുതായിട്ട് കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരണേ. ഞാനൊരു 5 ബ്രെഡാണ് എടുത്തത്. പിന്നെ നിങ്ങൾ ഏത് പാനിലാണോ ചെയ്യുന്നത് അതനുസരിച്ച് ബ്രെഡ് കൊടുക്കണം. വലിയ പാനിലാണ് ചെയ്യുന്നതെങ്കിൽ ബ്രെഡ് കൂട്ടിയെടുക്കാം. ചെറിയ പാനിലാണെങ്കിൽ ഇത്രയും തന്നെ മതിയാവും. ഒരു വേണ്ടിയിട്ട് ബട്ടർ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നെയ്യിൽ ബട്ടറിൽ ചെയ്താലും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത് ബട്ടറിൽ ചെയ്തെടുക്കുമ്പോഴാണ്. അതിനൊരു വേറൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ രണ്ടായാലും കുഴപ്പമില്ല, ചെറിയൊരു വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. അപ്പോൾ ബ്രെഡെല്ലാം ഞാനിതുപോലെ ടോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബ്രെഡെല്ലാം ദേ ഈ ഒരു പരുവത്തിന് ഞാൻ റെഡിയാക്കി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് ഡ്രൈ ആയി പോവേണ്ട ആവശ്യമില്ല, ഒത്തിരി ഫ്രൈ ആയിട്ട് വരണ്ട. ദേ ഈ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി. ഇനി നമുക്ക് നേരെ അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ഇനി വേണ്ടത് ഒരു മുട്ടയും അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയുമാണ്. കുരുമുളക് പൊടി സ്കിപ്പ് ചെയ്യരുത്, അത് മസ്റ്റായിട്ട് ചേർക്കണം, എന്നാലേ ഒരു കറക്റ്റ് ടേസ്റ്റിന് കിട്ടുള്ളൂ. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. കുരുമുളക് പൊടിയും കൂടി ചേർത്തെടുക്കുമ്പോൾ ഈ ഒരു റെസിപ്പി റെഡിയാക്കുന്ന സമയത്ത് ആ മുട്ടയുടെ കുത്തൽ ടേസ്റ്റ് വരില്ല, നല്ലൊരു അടിപൊളി ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ഓരോ ബ്രെഡും ഇതുപോലെ മുട്ടയിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്ത് പാനിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. പാനിൽ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം അതൊരു ചെറിയൊരു ഷേപ്പിനാക്കി എടുക്കുന്നുണ്ട്. ഞാനൊരു റൗണ്ട് ഷേപ്പിനാക്കാനൊക്കെ നോക്കിയതാണ്, എന്നാലും ഒരുവിധമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ബ്രെഡ് ഇതുപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ടങ്ങ് സോഫ്റ്റായിട്ട് വരും. അത് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഇപ്പോൾ ഷേപ്പിന് എങ്ങനെയായാലും കുഴപ്പമില്ല, സംഭവം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇതുപോലെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ടൊമാറ്റോ സോസ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ട്യൂബ് ടൊമാറ്റോ സോസ് എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. ടൊമാറ്റോ സോസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു വൈറ്റ് സോസ് അടിപൊളി ടേസ്റ്റാണ്, അത് മാത്രം മതിയാവും. അതിൽ ചിക്കനും കൂടി ആകുമ്പോൾ വേറെ ഒന്നും വേണ്ട. എന്തായാലും സംഭവം പൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആ റെഡിയാക്കി വെച്ചിരുന്ന സോസും കൂടി അതിൻ്റെ മുകളിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് സോസ് ഇത്തിരി ഒന്ന് കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടി ലൂസായിട്ടാണ് കിട്ടുന്നതെങ്കിൽ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാനും എളുപ്പമാണ്.
അപ്പോൾ ഇത്രയും കട്ടിയാവാതെ എടുക്കാനൊന്ന് ശ്രദ്ധിക്കണേ. ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല, ടേസ്റ്റ് എല്ലാം കറക്റ്റ് ഒരേപോലെ തന്നെ ആയിരിക്കും. പിന്നെ ഇതുപോലെ ഈ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ചീസ് വെക്കാം. പിന്നെ ഒത്തിരി ഹെവി ആക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ചീസൊന്നും വെക്കാൻ നിന്നില്ല, ഇത്രയും തന്നെ ധാരാളം. ഇനി ഇതിനെ നേരെ അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ആവുമ്പോൾ തുറന്ന് നോക്കാം. അപ്പോഴേക്കും എല്ലാം സെറ്റായിരിക്കും. 5 മിനിറ്റ് തന്നെ മതിയാവും. പിന്നെ ഒരുപാട് നേരം വെക്കുകയാണെങ്കിൽ ബ്രെഡിൻ്റെ അടിവശമൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. 5 മിനിറ്റിൽ കൂടുതൽ വെക്കുന്നുണ്ടെങ്കിൽ അടി കരിയുന്നുണ്ടോ എന്ന് ചെറുതായിട്ടൊന്ന് നോക്കിയാൽ മതി. എനിക്കിപ്പോൾ 5 മിനിറ്റായപ്പോൾ എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, പേരെങ്ങനെ വേണമെങ്കിലും ഇടാം. എന്തെങ്കിലും പേരറിയാമെന്നുണ്ടെങ്കിൽ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബ്രെഡ് പിസ്സ എന്ന് വേണമെങ്കിൽ വിളിക്കാം, പക്ഷേ പിസ്സയിൽ ചേർക്കുന്ന പിസ്സ സോസോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വിളിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ആ പേര് തന്നെ കൺഫേം ചെയ്യാം അല്ലേ. അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്യാം, കഴിക്കാം. അടിപൊളി ടേസ്റ്റായിട്ടുള്ള 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവർക്കും tata, bye bye. Bye AYAANS world.